ഈ വീട്ടിലെ പ്രശ്നം മൊത്തം നീയാണ്.
ഞാൻ തന്നെയാണ് ഈ വീട്ടിലെ പ്രശ്നം.
നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നമ്മൾ.
എന്ത് കള്ളത്തരോ ഞാൻ കാണിച്ചത്?
ചില വീട്ടുകാര്യങ്ങൾ.
അമ്മ, അവിടെ ആരോ വന്നമ്മ.
ഓ, ആര്? മക്കളെ, അത് പിരിവുകാരാണെന്ന് തോന്നുന്നു. മക്കൾ ഇവിടെ വേറെ ആരും ഇല്ലെന്നൊന്ന് പറയൂ.
എന്തിനമ്മേ?
കള്ളം പറഞ്ഞാ മതി, അവര് പൊക്കോളൂ.
കള്ളം പറയാനോ?
ഉം ഉം പോയി പറ.
നിങ്ങളെ ഇവിടെ വേറെ ആരുമില്ല. അമ്മ, ഇത് കണ്ടോ അമ്മ?
ഓ,
ഇത് മേശ ഇരുന്നതാ.
അയ്യോ, ഇത് പപ്പച്ചി കണ്ടാ? പപ്പച്ചി അറിയാതെ അമ്മ വാങ്ങിച്ചതാണ്. മക്കള് പപ്പച്ചി ഇത് പറയല്ലേ.
അതെന്താ അമ്മ, ഞാൻ കള്ളം പറയട്ടാ?
വേണ്ട, നീ ഒന്നും പറയാതിരുന്നാ മതി കേട്ടാ. രാജേട്ടാ, അന്നമ്മേരെ ക്ലാസ് ടീച്ചർ വിളിക്കണം.
Hello, good morning teacher. ആ, അന്നയോ? Okay, thank you teacher. Okay.
എന്ത് എന്തിനാ വിളിച്ചത്?
ആ, ഈയിടെയായിട്ട് അവൾ ക്ലാസ്സിൽ കള്ളത്തരം കാണിക്കുന്നു. ഇപ്പം ഈ അടുത്തിടെയായിട്ടാണ് ഇപ്പം അങ്ങനെ ആയത്. ഒന്ന് ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു. അന്നമ്മ എവിടെ?
അകത്തുണ്ട്. ഞാൻ മോളെ വിളിക്ക, ഇപ്പൊ തന്നെ ചോദിക്കേ. അന്നമ്മാ,
ആ
അന്നമ്മ, മക്കൾ ക്ലാസ്സിൽ കള്ളം പറഞ്ഞോ? ടീച്ചർ ഇപ്പോൾ വിളിച്ചിരുന്നു. മക്കൾ ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു. ഈ കള്ളത്തരവ് കാണിക്കാൻ വേണ്ടി മക്കൾക്ക് ആര് പറഞ്ഞു തന്നു? ആര് പറഞ്ഞു?
അമ്മ.
ഞാൻ എന്ത് കള്ളത്തിലോട്ട് നിന്നെ പഠിപ്പിച്ചത്?
നിർത്തി ഞാൻ ചോദിക്കാം മക്കളെ, അമ്മ എന്ത് കള്ളത്തരമാണ് പഠിപ്പിച്ചത് മക്കളെ?
ആരോ വന്നപ്പോ അമ്മ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു. ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചത് അപ്പച്ചത്ത് ഇല്ലെന്ന് പറഞ്ഞു.
ശരിയാണ്, പക്ഷെ അങ്ങനെ
മക്കളെ പൊയ്ക്കോ. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ നമ്മൾ കാണിക്കുന്നതല്ലേ പിള്ളേർ കണ്ട് പഠിക്കുമെന്ന്?
രാജേട്ടാ, ഞാൻ അങ്ങനെ അവള് ചെയ്യുമെന്ന് കരുതിയില്ല.
അങ്ങനെയാണ് വീട്ടിൽ കാണിക്കുന്ന കണ്ടാണ് പിള്ളേർ പഠിക്കുന്നത്. അത് അവർ പുറത്തിറങ്ങി കാണിക്കുകയും ചെയ്യും. ഈ വീട്ടിൽ കംപ്ലീറ്റ് പ്രശ്നവും നീ തന്നെയാണ്.
എന്നാലും ഈ പെണ്ണ് ഇങ്ങനെയൊക്കെ മനസ്സിലാക്കി വെച്ചല്ലോ.
ഇതിന് പയ്യെ പയ്യെ അവളെ പറഞ്ഞ് മനസ്സിലാക്കി മാറ്റിയെടുക്കാനേ പറ്റുള്ളൂ. അല്ലാതെ പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. തെറ്റ് പഠിക്കാനാണ് എളുപ്പം, പക്ഷെ ശരിയിലേക്ക് വരാനാണ് പ്രയാസം.
ഞാൻ അത്രയും ശ്രദ്ധിച്ചൊന്നും വച്ചില്ല രാജേട്ടാ. ഇനി ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, സോറി.
ഇവിടെ നമ്മൾ ഉദാഹരണമായി കാണിച്ച ഈ ഒരു ചിത്രീകരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ചും പത്ത് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ അനുസരണക്കേടും കള്ളത്തരങ്ങളും കാണിക്കുമ്പോൾ അവരുടെ തെറ്റല്ല, യഥാർത്ഥത്തിൽ മാതാപിതാക്കളുടെ തെറ്റാണ്. ആരംഭത്തിലെ തന്നെ മാതാപിതാക്കൾ അത് ശ്രദ്ധിച്ചാൽ അത് കുഞ്ഞുനാൾ തന്നെ അവരിൽ നിന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും. അത് പക്ഷേ താമസിച്ചു പോയാൽ വലിയ സ്വഭാവ ദൂഷ്യത്തിലേക്ക് കുഞ്ഞുങ്ങൾ വഴുതി വീഴും.
ഈ ഒരു നല്ല ചിന്തയോടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.